എന്തായാലും സിബിൻ്റെ സമയം അത്ര ശരിയല്ല എന്ന് തോന്നുന്നു. സിബിനെതിരെ ഇപ്പോൾ രണ്ട് അലിഗേഷൻസ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് ശ്രീതുവിൻ്റെ ഭാഗത്തു നിന്നും മറ്റൊന്ന് നോറയുടെ ഭാഗത്തു നിന്നും. ശ്രീതുവിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് അന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഗബ്രി എങ്ങനെയാണോ ജാസ്മിൻ്റെ കയ്യിൽ ഉമ്മ കൊടുത്തത് എന്ന് കാണിക്കാനായിട്ട് ശ്രീതുവിൻ്റെ കയ്യിൽ പിടിച്ച് സിബിൻ ഒരു ഡെമോ കാണിച്ചിരുന്നു. ശ്രീതു ഇപ്പോൾ ചോദിക്കുന്നത് ഞാനൊരു ഡെമോ പീസാണോ? ശ്രീതു അത് സിബിനോട് പറഞ്ഞു, ഞാൻ ഒരുപാട് ഡിസ്കംഫേർട്ട് ആകുന്നുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ, എൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ ഇങ്ങനെ ഒരു ആക്ട് ചെയ്യുമ്പോൾ എന്ന് പറയുന്നുണ്ട്. സിബിൻ വളരെയധികം വിഷമത്തോടെ സോറി ചോദിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, എന്നോട് ക്ഷമിക്കണം, നീ അത് വിട്ടുകളായി മോളെ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ക്ഷമ ചോദിക്കുന്നുണ്ട്. ഇനി നോറ പറയുന്നത് തൻ്റെ കയ്യിൽ സിബിൻ കടിച്ചു എന്നാണ്. അത് ലൈവിൽ വളരെ കൃത്യമായി കാണിക്കുന്നില്ല. എങ്കിലും അബി പറയുന്നുണ്ട് നിൻ്റെ കയ്യിൽ അവൻ കടിച്ചു അല്ലേ എന്ന്. സിബിൻ എന്തായാലും നോറയോടും വളരെയധികം ക്ഷമ ചോദിക്കുന്നുണ്ട്. മോളെ ക്ഷമിക്ക്, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചല്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിബിൻ അങ്ങനെ ഒരു മോശപ്പെട്ട വ്യക്തിയാണ് എന്നുള്ളൊരു അഭിപ്രായം സാധാരണ പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്കില്ല. ആൾ കുറച്ച് അധികം സോഷ്യലാണ്. അത് അയാളുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും വളരെ വ്യക്തമാണ്. എങ്കിലും നോറയുടെ കയ്യിൽ കടിച്ചെങ്കിൽ അത് മോശമായി പോയി എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. എന്നിരുന്നാലും ശ്രീതുവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ശ്രീതു എന്തുകൊണ്ട് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ആ ഡിസ്കംഫർട്ട് തുറന്നു പറഞ്ഞില്ല എന്നാണ്. ആൾ വളരെ കൂളായി ചിരിച്ചെടുക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് പിന്നീട് അർജുൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണോ മുന്നോട്ട് വന്ന് പറയാൻ തയ്യാറായത് എന്നൊരു സംശയം എനിക്കുണ്ട്. ഒരു ഡിസ്കംഫേർട്ടായ ഒരാളുടെ സങ്കടമോ ദേഷ്യമോ ഒന്നും ശ്രീതുവിൻ്റെ മുഖത്ത് അന്ന് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നോറയുടെ കേസ് ഇങ്ങനെയല്ല. നോറ ഈ ആക്ട് നടന്ന ഉടനെ തന്നെ ഡിസ്കംഫേർട്ട് ആവുകയാണ്. നോറ ഉടനെ തന്നെ ബാത്റൂമിലേക്ക് പോയി രശ്മിനോട് ഇതെല്ലാം ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.